ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച്, അഥവാ സി ഐ സിയുടെ ഭരണഘടന അനുസരിച്ച്, പെൺകുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ഇതിന്റെ സെനറ്റ് സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കും. അത് പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അതിന്റെ സിൻഡിക്കേറ്റിൽ പങ്കെടുക്കരുത്, സെനറ്റിൽ പങ്കെടുക്കരുത്. അത് ഞങ്ങളെ കൊണ്ട് ഭേദഗതി ചെയ്യിക്കുകയാണ്, അതിന് ഞങ്ങളെ നിർബന്ധിക്കുകയാണ്. ഇപ്പോ എം എൽ എമാര്, എം പിമാര് പെണ്ണുങ്ങൾ പാടില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ട്? രാഷ്ട്രീയമല്ലേ ഭരണം? ആ രാഷ്ട്രീയത്തിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നില്ലേ?
പക്ഷെ അത് സുന്നി സാമുദായികമായ സംഘടനയാണല്ലോ.
രാഷ്ട്രീയത്തില് സ്ത്രീകൾക്ക്
ലീഗ് ഒരു രാഷ്ട്രീയ സംഘടനയും സമസ്ത ഒരു സാമുദായിക സംഘടനയുമാണ്.
സമസ്ത സാമുദായിക സംഘടന എന്നല്ല, അതൊരു പണ്ഡിത സംഘടനയാണ്. അതൊരു പണ്ഡിത സംഘടനയാണ്. പണ്ഡിതോചിതമായിട്ടാണ് സ്വാഭാവികമായിട്ട് അവർ സംസാരിക്കുക. ഈ സുന്നി ആശയപ്രകാരം സ്ത്രീകൾ ഒരു കൂടിയാ കൂടിയാലോചനയിലും പങ്കെടുക്കരുതെന്ന് ഒരു കാഴ്ചപ്പാടില്ല.
ഇല്ല, അത് സമസ്തയുടെ പണ്ഡിതന്മാർക്ക് ഇപ്പോഴുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ സെനറ്റിലും സിൻഡിക്കേറ്റിലും അവർ പങ്കെടുക്കാമെന്ന് പറയുന്നത്.
അതായത് സ്ത്രീകൾ.
ആദർശ വിരുദ്ധമായ എന്ത് പ്രചരണമാണ് നടത്തിയെന്നാണ് ഇപ്പോ വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആദർശവിരുദ്ധമായിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഒന്നല്ല നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഒന്ന്, നമ്മുടെ ഇടയിലൊക്കെ വ്യാപകമായിട്ട് വന്നൊരു വിഷയം തന്നെയാണ് പരിശുദ്ധമായ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വിഷയം. നബിദിനത്തെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, നബിദിനാഘോഷത്തിൽ കൊടുക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അത് ധൂർത്താണ്. ഇത് സാധാരണ ഇതിൽ ആരാ പറയാറുള്ളത്? ആരാ പറയാറുള്ളത് ഇവിടെ? വഹാബികളാ പറയാറുള്ളത്. ഭക്ഷണം വേസ്റ്റാക്കുന്നതിനെ കുറിച്ചല്ല, നബിദിനാഘോഷത്തിൽ ഭക്ഷണം കൊടുക്കുന്നതിനെ കുറിച്ച്. ഒരു കാലത്ത് വഹാബികൾ നബിദിനം ആഘോഷിച്ചിരുന്നു, രേഖകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അന്നും അവർ കാര്യമായിട്ട് പറഞ്ഞതറിയോ, നബിദിനൊക്കെ ആഘോഷിക്കുക, എന്തിനാ ഈ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്, അതിലേക്ക് മടങ്ങണ്ടെന്ന് നമ്മൾ പറയണം. അത്ര നമ്മൾ പറയുന്നുള്ളൂ.